സിദ്ദിഖ് ലാൽ ചിത്രമായ ഗോഡ്ഫാദറിന്റെ ക്ലൈമാക്സിലെ സംഘട്ടനത്തിനിടയിലുള്ള തമാശരംഗങ്ങൾ കാണുമ്പോൾ ഇന്നും നാം മതിമറന്ന് ചിരിക്കാറുണ്ട്. അതിനൊരു പ്രധാന കാരണക്കാരൻ ശങ്കരാടിയാണ്. ആനപ്പാറ അച്ചാമ്മയുടെ വക്കീലായ ശങ്കരാടിയെ അടിച്ചു ബോധം കെടുത്തി ഇന്നസെന്റും ജഗദീഷും കൊണ്ടു നടക്കുന്ന ആ രംഗം അതുവരെ malayalam cinema കാണാത്ത ഹാസ്യപ്രകടനമായിരുന്നു. അതിന്റെ യുക്തിയെ ചോദ്യം ചെയ്യാതെയാണ് നമ്മൾ അതൊക്കെ ആവോളം ആസ്വദിച്ചത്. കോഴിക്കോട്ടെ വെസ്റ്റ് ഹില്ലിലുള്ള ഒരു ഗസ്റ്റ് ഹൗസിലും മീഞ്ചന്തയിലെ കല്യാണ മണ്ഡപത്തിലും വച്ചായിരുന്നു ആ രംഗങ്ങൾ ചിത്രീകരിച്ചത്. സിദ്ദിഖ് ലാൽ മിമിക്രി ചെയ്തിരുന്ന കാലത്ത് പരീക്ഷിച്ച ഒരു സ്കിറ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടെഴുതിയ രംഗമായിരുന്നു അത്. നന്നായി ചെയ്തില്ലെങ്കിൽ പാളിപ്പോകാവുന്ന ഒരു സീൻ. സ്കിറ്റിൽ ചെയ്യുമ്പോൾ പ്രേക്ഷകർ അതിന്റെ യുക്തിയെ ചോദ്യം ചെയ്യില്ല. എന്നാൽ സിനിമയിൽ വരുമ്പോൾ അങ്ങനെയല്ലല്ലോ. നന്നാകുമോ എന്ന് ഉറപ്പില്ലാതെയാണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്. ശങ്കരാടിക്കും ഇന്നസെന്റിനും ജഗദീഷിനും സീൻ പറഞ്ഞുകൊടുത്തു. ഏറ്റവും വലിയ വെല്ലുവിളി ശങ്കരാടിയായിരുന്നു. കാരണം തലയ്ക്ക് അടികൊണ്ട് ബോധം പോയ ഒരാൾക്ക് യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ശങ്കരാടി തകർത്തഭിനയിച്ചു. ഇടയ്ക്ക് മുഖം താണുപോകുന്നതും സിഗരറ്റ് വലിക്കുന്നതുമെല്ലാം അതിഗംഭീരമായി ചെയ്തു. ശങ്കരാടിയല്ലാതെ മറ്റാരെയെങ്കിലും ആ രംഗത്ത് സങ്കല്പിച്ചു നോക്കൂ. ആർക്കും ഇത്ര മനോഹരമായി അത് അവതരിപ്പിക്കാൻ കഴിയില്ല. cinema പുറത്തിറങ്ങിയ ശേഷം പലരും സിനിമയുടെ അണിയറ പ്രവർത്തകരോട് ചോദിച്ചിരുന്നു, ആ സീൻ ചെയ്യുമ്പോൾ ശങ്കരാടി ചേട്ടന്റെ ബോധം ശരിക്കും പോയിരുന്നോ എന്ന്. അതായിരുന്നു ശങ്കരാടി എന്ന നടൻ. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രത്തിന്റെ മർമ്മമറിഞ്ഞ് അഭിനയിക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതൊരു മുന്നൊരുക്കത്തോടെ ചെയ്യുന്ന ഒന്നല്ല, ഒരു അരുവി പോലെ ഒഴുകി വരുന്നതാണ്. ശങ്കരാടിയുമായി ബന്ധപ്പെട്ട് രസകരമായ പല കഥകളും cinema മേഖലയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത കടലമ്മ എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപ് ശങ്കരാടി ഒരു നാടക നടനായിരുന്നു. അക്കാലത്ത് കൊച്ചിയിലെ പ്രൊഫഷണൽ നാടക പ്രസ്ഥാനം വളരെ സജീവമായിരുന്നു. എറണാകുളത്ത് പുതിയതായി രൂപീകരിച്ച പ്രതിഭ തിയേറ്റേഴ്സ് എന്ന നാടക സമിതിയുടെ സെക്രട്ടറിയായപ്പോഴാണ് ചന്ദ്രശേഖര മേനോൻ എന്ന പേരുപേക്ഷിച്ച് അദ്ദേഹം ശങ്കരാടിയായത്. പി ജെ ആന്റണി എന്ന പ്രതിഭയായിരുന്നു സമിതിയുടെ പ്രധാന നടനും സംവിധായകനും. പിന്നീട് അഭിപ്രായ വ്യത്യാസം മൂലം പി ജെ ആന്റണി പ്രതിഭയിൽ നിന്ന് മാറി നിന്നപ്പോൾ തോപ്പിൽ ഭാസി എഴുതിയ വിശക്കുന്ന കരിങ്കാലി എന്ന നാടകത്തിൽ അഭിനയിച്ചതോടെ ശങ്കരാടി എന്ന നടൻ നാടകരംഗത്ത് അറിയപ്പെടാൻ തുടങ്ങി. പ്രതിഭയ്ക്ക് വേണ്ടി പുതിയൊരു നാടകം തോപ്പിൽ ഭാസി എഴുതാൻ ആരംഭിച്ചപ്പോൾ ശങ്കരാടി തോപ്പിലാശാനെ ഞാറയ്ക്കലിൽ കൊണ്ടുപോയി സ്വസ്ഥമായി എഴുതാൻ ഒരു വീടെടുത്ത് താമസിപ്പിച്ചു. കൊച്ചി കായലിനും കടലിനുമിടക്കുള്ള ശാന്തമായൊരു സ്ഥലമായിരുന്നു അത്. നല്ല കള്ളും മീനും കിട്ടും. നാടകകൃത്തിന് പ്രചോദനം വേണമല്ലോ. അതും ശങ്കരാടി ഏർപ്പാടാക്കി. കൂട്ടത്തിൽ പ്രചോദനം തനിക്കും വേണം. വൈകിട്ട് നാലു കുപ്പി കള്ളെത്തും. ഒന്ന് തോപ്പിൽ ഭാസിക്ക്, ബാക്കി ശങ്കരാടിക്കുള്ള പ്രചോദനവും. അവിടെ നല്ല നെയ്മത്തി കിട്ടും. ഒരണയ്ക്ക് ഇരുപത്തിയഞ്ചെണ്ണം. അതെല്ലാം വറുത്ത് ഒരു പാത്രത്തിൽ തല ഒരു ഭാഗത്തു തന്നെ വരുന്ന രീതിയിൽ നിരത്തിവെച്ച് കൊണ്ടുവരാൻ ഒരാളെ ഏർപ്പാടാക്കി. ഏതെങ്കിലും ഒരു മത്തി തലതിരിച്ച് തിരിഞ്ഞിരുന്നാൽ കൊണ്ടുവച്ച ആളോട് ചൂടാകും. അത്രയ്ക്ക് ക്രമം നോക്കുന്ന ആളാണ് ശങ്കരാടി. മത്തി ശരിയായി വെച്ചുകഴിഞ്ഞാൽ ശങ്കരാടി തന്റെ മത്തിതീറ്റ ആരംഭിക്കും. തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് ഒരു മത്തിയുടെ വാലിൽ പിടിച്ച് തന്റെ തലവരെ പൊക്കും. മുഖം ഉയർത്തി ഉണ്ട കണ്ണുകൾ മിഴിച്ച് മത്തിയെ പരുഷമായി നോക്കും. വാ പൊളിക്കും. മത്തിയുടെ തല വായിലേക്കിറക്കും. ചവച്ച് ചവച്ച് മുള്ളുൾപ്പെടെ വാലടക്കം തിന്നും. അടുത്ത മത്തിയുടെ വാലിൽ പിടിക്കും. ഇതെല്ലാം കണ്ടുനിന്ന തോപ്പിൽ ഭാസി എഴുതി, ശങ്കരാടി മത്തി തിന്നുന്നത് ഒരു കലയാണ്. മദ്രാസിൽ മദ്യനിരോധനം കർശനമായി നടപ്പാക്കുന്ന കാലത്ത് ശങ്കരാടി അവിടെ ഒരു ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു. ശങ്കരാടി താമസിക്കുന്ന ഹോട്ടലിൽ കള്ളക്കടത്തുകാരുണ്ടെന്ന വിവരം കിട്ടി പോലീസെത്തി. ശങ്കരാടിയുടെ മുറിയിൽ മദ്യപാന സദസ് നടക്കുകയായിരുന്നു അപ്പോൾ. കൂടെ നടൻ മധുവുമുണ്ട്. പോലീസ് കേസെടുത്തു. അവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. പിന്നീട് ചെമ്മീനിൽ അഭിനയിച്ച വലിയ നടനാണ് മധു എന്ന് മനസ്സിലായപ്പോൾ പോലീസുകാർക്ക് എങ്ങനെയെങ്കിലും ഇവരെ ഒഴിവാക്കിയാൽ മതിയെന്നായി. ശങ്കരാടിയാണെങ്കിൽ നല്ല മൂഡിലാണ്. പാട്ടൊക്കെ പാടി പോലീസുകാരുമായി സംഭാഷണം തുടങ്ങി. പണ്ട് അറസ്റ്റിലായതും ജയിലിൽ കിടന്നതുമൊക്കെ പോലീസുകാരോട് വിശദീകരിക്കുകയാണ്. ഒടുവിൽ പോകാമെന്ന് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ ശങ്കരാടിക്ക് പോലീസ് വണ്ടിയിൽ പോകണം. വഴിയിൽ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് നല്ല ഭക്ഷണവും മദ്യവും പോലീസ് വാങ്ങിത്തരണം. കാശൊക്കെ ഞങ്ങൾ കൊടുത്തോളാം, നിങ്ങളുടെ മേൽനോട്ടം വേണം എന്നു മാത്രം ശങ്കരാടി പറഞ്ഞു. പോലീസുകാർ പുലിവാല് പിടിച്ചു. ശങ്കരാടിക്കുണ്ടോ പോലീസും പട്ടാളവും? ഒടുവിൽ കൂടെയുള്ളവർ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. ശങ്കരാടി വിവാഹിതനാകാൻ തീരുമാനിച്ചത് സിനിമാ രംഗത്ത് ഒരു കൗതുക വാർത്തയായിരുന്നു. ഗുരുവായൂരിൽ വെച്ചായിരുന്നു അമ്പത് വയസ്സു കഴിഞ്ഞ ശങ്കരാടിയുടെ വിവാഹം. കടവന്ത്ര ചെറുപറമ്പത്തെ നാൽപ്പതുകാരി ശാരദയായിരുന്നു വധു. സിനിമയിൽ പെണ്ണുകാണൽ ശങ്കരാടി നിരവധി തവണ നടത്തിയിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഒറ്റത്തവണ മാത്രമേ പെണ്ണു കണ്ടുള്ളൂ. അത് ശാരദയെയായിരുന്നു. വധു ശാരദയെ മണ്ഡപത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരുമ്പോൾ വിവാഹത്തിന് വന്നിരുന്ന ഇന്ത്യൻ എക്സ്പ്രസിലെ പത്രപ്രവർത്തക ലീലാ മേനോൻ ശങ്കരാടിയോട് ചോദിച്ചു, നെർവസാണോ, ടെൻഷനുണ്ടോ? ഈ സീൻ സിനിമയിൽ താൻ നൂറ് പ്രാവശ്യമെങ്കിലും അഭിനയിച്ചിട്ടില്ലേ എന്നായിരുന്നു ശങ്കരാടിയുടെ മറുപടി. പേരുകേട്ട പിശുക്കനായിരുന്ന ശങ്കരാടി ആദ്യമായി കാശ് ചിലവാക്കുന്നത് കല്യാണ വസ്ത്രം വാങ്ങാനാണെന്ന കഥ അപ്പോഴേക്കും പ്രചരിച്ചിരുന്നു. സദ്യ ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതിനാൽ സിനിമാ നടന്മാരൊന്നും വിവാഹത്തിന് വരില്ലെന്നൊരു കഥയും പ്രചരിച്ചു. എന്താണ് വൈകിയ വേളയിൽ ഈ മനംമാറ്റത്തിന് കാരണം എന്ന ലീലാമേനോന്റെ ചോദ്യത്തിന് ശങ്കരാടി ഇങ്ങനെ മറുപടി പറഞ്ഞു. വയസ്സുകാലത്ത് ഒരു കൂട്ടുവേണമെന്ന് തോന്നി. പഴയ സുഹൃത്തും സഖാവുമായ തോപ്പിൽ ഭാസി രോഗം വന്ന് കാലുമുറിച്ചു. ഞാൻ കാണാൻ ചെന്നപ്പോൾ ഭാസി പറഞ്ഞു, താൻ കല്യാണം കഴിക്കണം. പ്രായമാകുമ്പോൾ സുഖമില്ലാതാകുമ്പോൾ ശുശ്രൂഷയ്ക്ക് ഒരു ഭാര്യയാണ് ഏറ്റവും ആവശ്യം. മാലയിട്ട് മൂന്ന് തവണ വലം വെച്ച് ശാരദയുടെ കൈപിടിച്ച് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ സ്വതസിദ്ധമായ തന്റെ ചിരിയോടെ ലീലാമേനോനോട് ശങ്കരാടി പറഞ്ഞു, ഞാൻ അടൂർ ഭാസിക്ക് ഒരു കത്തെഴുതിയിട്ടുണ്ട്, കാലുമാറിയതിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞ്. നിർമാല്യത്തിൽ വെളിച്ചപ്പാടാകാൻ ആദ്യം സംവിധായകനായ എം ടി വാസുദേവൻ നായരുടെ നോട്ടം ചെന്നെത്തിയത് ശങ്കരാടിയിലായിരുന്നു. ശങ്കരാടി അഭിനയിച്ച നാടകങ്ങളൊന്നും എം ടി കണ്ടിട്ടില്ലെങ്കിലും ആ വേഷത്തിന് പാകമായ മറ്റൊരാളില്ലെന്ന് എം ടിക്ക് അറിയാമായിരുന്നു. പ്രായം കൂടിപ്പോയല്ലോ, ശങ്കരാടി സ്വതസിദ്ധമായ ദൈന്യതയോടെ പറഞ്ഞു. ഒരു വെളിച്ചപ്പാടിന് വേണ്ട ആകാരം, പ്രത്യേകിച്ച് ഉയരവും തനിക്കില്ല. പിന്നീട് ശങ്കരാടിയുടെ തന്നെ നിർദ്ദേശപ്രകാരമാണ് പി ജെ ആന്റണിയെ വെളിച്ചപ്പാടാക്കുന്നത്. നിർമാല്യത്തിലെ ഒരു ശ്രദ്ധേയ കഥാപാത്രമായ രാവുണ്ണി നായരായി ശങ്കരാടി മനോഹരമായി അഭിനയിക്കുകയും ചെയ്തു. നിർമാല്യത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം തിരുവനന്തപുരത്ത് ആഘോഷിച്ചപ്പോൾ ശങ്കരാടി ഇങ്ങനെ പ്രസംഗിച്ചു. എം ടിയുടെ നിരവധി കഥാപാത്രങ്ങൾ ഞാൻ അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ അച്ഛന്റെ സാമ്യമുള്ള കഥാപാത്രങ്ങൾ വരെ. അതിലെനിക്ക് അഭിമാനമുണ്ട്. അഭിനയം ഒരു തൊഴിലായി തുടരാവുന്ന പ്രായം കഴിഞ്ഞു. ഇനി ഒരാഗ്രഹമേ ബാക്കിയുള്ളൂ. എം ടിയുടെ തിരക്കഥയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം. ഒരു ഗോൾഡൻ ഷേക്ക് ഹാൻഡ് പോലെ. സദസ്സ് ആദരവോടെ ആ മഹാനടന്റെ വാക്കുകൾ കൈയടിച്ച് ഹർഷാരവത്തോടെ സ്വീകരിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ശങ്കരാടിക്ക് അതിന് ഭാഗ്യമുണ്ടായില്ല.